നമസ്കാരം. മാർക്കറ്റ് വോളട്ടൈലായിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിലേക്കായി പരിഗണിക്കാൻ പറ്റുന്ന ഒരു ഓഹരിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് CMS info systems ആണ് കമ്പനി. കമ്പനി ക്യാഷ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ക്യാഷ് ലോജിസ്റ്റിക്സിലാണ് ഈ കമ്പനിയുടെ ഓപ്പറേഷൻസ്. പ്രധാനമായിട്ടും ബാങ്കുകൾ അല്ലെങ്കിൽ ATM through പണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള ബിസിനസ്. ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ ക്യാഷ് ലോജിസ്റ്റിക്സ് കമ്പനി എന്ന് വേണമെങ്കിൽ പറയാം. ഏകദേശം ഇന്ത്യയിലെ ഓർഗനൈസ്ഡ് ക്യാഷ് ലോജിസ്റ്റിക്സ് മാർക്കറ്റിൽ 42% ഈ കമ്പനിയാണ് കൈയാളുന്നത്. ഇന്ത്യയിലെ പ്രധാനമായിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ ബാങ്കുകളുടെയും ഈ ക്യാഷ് ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത് CMS info systems ആണ്. 10 രൂപ ഫേസ് വാല്യൂ ഉള്ള കമ്പനി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് 362 രൂപയ്ക്കാണ്. അതിൻ്റെ വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ പ്രൈസ് ടു ഏർണിങ്സ് വാല്യുവേഷൻ 15.9-ലാണ് ഈ 362 രൂപ റേഞ്ചിൽ. അതുകൊണ്ട് അതൊരു ഫേവറബിൾ വാല്യുവേഷനായിട്ട് നമുക്ക് പറയാം. കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 5962 കോടി രൂപയാണ് മാർക്കറ്റ് ക്യാപ്പ്. ഇതിന് കമ്പനി ഡിവിഡൻ്റായിട്ട് 1.79 ആണ് ഡിവിഡൻഡ് ഈൽഡ് കമ്പനി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ 0 ആണ്. അപ്പോൾ കമ്പനിക്ക് ഡെപ്റ്റ് ഇല്ല എന്ന് തന്നെ പറയാം. നിലവിൽ കമ്പനിയുടെ കഴിഞ്ഞ 5 വർഷത്തെ സെയിൽസ് ഗ്രോത്ത് എന്ന് പറയുന്നത് 11.9 ശതമാനമാണ്. അത് നല്ല ഒരു ഗ്രോത്തായിട്ട് നമുക്ക് പരിഗണിക്കാം. ഈ ഗ്രോത്തിൽ കമ്പനി 5 വർഷത്തെ പ്രോഫിറ്റായിട്ട് 21.9% ആണ് കമ്പനി പ്രോഫിറ്റ് ഗ്രോത്ത് കൊടുക്കുന്നത്. ഈ ഒരു അടിസ്ഥാനത്തിൽ കമ്പനിയുടെ 5 വർഷത്തെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് 27 പെർസെൻറ്റേജും 3 വർഷത്തെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് 26 പെർസെൻറ്റേജുമാണ്. ഇത് നല്ലൊരു റേഷ്യോസ് തന്നെയാണ്. അതേപോലെ റിട്ടേൺ ഓൺ ഇക്വിറ്റി 18.9% 5 ഇയറിൽ, അതേപോലെ തന്നെ 3 ഇയറിലെയും 18.9%. അത് നല്ലൊരു റേഷ്യോ ആയിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ഒരു കമ്പനി ഇതിൻ്റെ ഈ CMS info system അതിൻ്റെ ഓൾ ടൈം ഹൈയിൽ നിന്ന് ഏകദേശം 30 ശതമാനത്തോളം താഴെയാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലെവലിൽ സാധാരണഗതിയിൽ വലിയ ലോങ് ടേം ഇൻവെസ്റ്റേഴ്സ് എല്ലാം അവരുടെ ബൈയിങ് സ്റ്റാർട്ട് ചെയ്തതായിട്ട് നമുക്ക് ഗ്രാഫിൽ നിന്നും നോക്കുമ്പോൾ വോളിയം ബൈയിങ് ആയിട്ട് കാണാനുണ്ട്. വലിയ ഇൻവെസ്റ്റേഴ്സിൻ്റെ ബൈയിങ് ആയിട്ട് വോളിയം കാണുന്നുണ്ട്. സാധാരണഗതിയിൽ നല്ല ഡിപ്പിൽ വരുന്ന സമയത്താണ് വലിയ വലിയ വോളിയം ബാർസ് കാണുന്നത്. ഒരു ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റേഴ്സ്, ലോങ് ടേം ഇൻവെസ്റ്റേഴ്സ്, വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം വാങ്ങുമ്പോഴാണ് അത്തരത്തിലുള്ള വോളിയം കാൻഡിൽസ് കാണുന്നത്. അത് ഈ CMS info സിസ്റ്റംസിൽ നമുക്ക് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. സാധാരണഗതിയിൽ അവരുടെ എല്ലാം ബൈയിങ് എന്ന് പറയുന്ന ഒരു ദീർഘകാലത്തേക്കാണ്, ഒരു 2 വർഷം 3 വർഷത്തേക്കൊക്കെയാണ് അവരുടെ എല്ലാം ബൈയിങ് വരാറുള്ളത്. അങ്ങനെ വരുന്ന പക്ഷം സാധാരണഗതിയിൽ ഈ റേഞ്ചിൽ നിന്ന് ഒരു 30% അല്ലെങ്കിൽ 50% എല്ലാം സ്റ്റോക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഫണ്ടമെന്റൽസ് വളരെ നല്ല കമ്പനി ആയതുകൊണ്ടും ഈ ആ കമ്പനി അതിന്റെ ഇൻഡസ്ട്രിയിൽ വളരെ മൊണോപ്പൊളി ബിസിനസ് ആയതുകൊണ്ടും തന്നെ ഇപ്പോൾ ഈ 30% ഡൗണിൽ ഒക്കെ നിൽക്കുന്നൊരു കമ്പനി ഇൻവെസ്റ്റ്മെൻറ്റിന് യോഗ്യമാണ്. ഏകദേശം ഒരു 30% മുതൽ 50% വരെ ഒരു റിട്ടേൺസ് ലോങ് ടേമിലേക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ സ്റ്റോക്ക് ബൈ ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് തിരഞ്ഞെടുക്കാം.